നേരത്തെ ഓടിച്ചത് വീണ്ടും ടേപ്പ് വലിഞ്ഞു വലിഞ്ഞോടുകയാണ്. ഇലക്ട്രിസിറ്റി പവർ കട്ടായി പോയാൽ നിന്നു പോകുന്ന, ഹോളി സ്പിരിറ്റ് പവർ ഇല്ലാത്ത പല റിവൈവലുകൾ ഇന്ന് പലയിടങ്ങളിൽ നടക്കുന്നു. അവിടെ കാണുന്ന ഒരു വിചിത്രമായ ഒരു പ്രത്യേകതയാണ് ദൂതന്മാരുടെ പ്രത്യക്ഷത. എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ നിറത്തിലെ ദൂതന്മാരെ കണ്ടുകൊണ്ടിരിക്കുക. അതിൽ ഒരു വിദഗ്ധൻ ഇങ്ങനെയാണ് പറഞ്ഞത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ 2 വർഷമായിട്ട് ദൂതനെ കാണുകയാണ്. ആഗ്രഹമുണ്ട് യേശുവിനെ കാണാൻ, പക്ഷെ കണ്ണു തുറന്നാൽ ദൂതനെയാണ് കാണുന്നത്. ഇതിനൊരു ബൈബിൾ അടിസ്ഥാനത്തിലുള്ള ദൈവശാസ്ത്രപരമായ ഉത്തരം അർഹിക്കുന്നില്ലെന്നാണ് എൻ്റെ ചിന്ത. വചനത്തിൽ നിന്ന് തെളിവായി കാണിക്കാൻ കഴിയും ദൂതന്മാർ നമ്മുടെ സേവകാത്മാക്കളാണെന്നും അവർക്ക് പ്രത്യേകിച്ച് നിറമോ എന്തെങ്കിലും പ്രോസ്പെരിറ്റിയുടെ ദൂതനെന്നോ ഉണർവിൻ്റെ ദൂതനെന്നോ പറഞ്ഞ് പ്രത്യേക തസ്തികകളില്ലെന്നും ബൈബിളിൽ നിന്ന് തെളിയിക്കാം. പക്ഷേ ഇന്ന് കണ്ട ഒരു വിചിത്രമായ ലേറ്റസ്റ്റ് കാര്യം, ലൈവായി നടക്കുന്ന ഒരു വിരാമവും ഇല്ലാതിരുന്ന ഉണർവിന് ഇന്നൊരു വിരാമം വന്നിരിക്കുക. രാവിലെ നോക്കിയപ്പോൾ ഇതാ ലൈവ് മാറി പ്രീ റെക്കോർഡഡ് റിവൈവലായി. നേരത്തെ ഓടിച്ചത് വീണ്ടും ടേപ്പ് വലിഞ്ഞു വലിഞ്ഞോടുകയാണ്. കാരണം എന്താ? ബ്ലൂ ഏഞ്ചൽ ഓഫ് റിവൈവൽ കാണ്മാനില്ല. ഏലിയാവ് ബാലിൻ്റെ പ്രവാചകന്മാരോട് പരിഹസിച്ച് പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർത്തു പോകുകയാണ്. 1 രാജാക്കന്മാർ 18-27 വാക്യത്തിൽ, നിങ്ങളുടെ ദേവൻ വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ലല്ലോ, അദ്ദേഹം ധ്യാനിക്കുകയായിരിക്കും, അല്ലെങ്കിൽ വിളിക്ക് പോയതാണോ, അല്ല ഒരു യാത്രയ്ക്ക് പോയതാണോ, ഉറങ്ങുകയായിരിക്കും. ഉറങ്ങുന്ന ബ്ലൂ ഏഞ്ചൽ അല്ല, നിങ്ങളുടെ ബാലിനെ ഒന്നുണർത്തിയാൽ കൊള്ളാം. ആളുകൾ ഈ തട്ടിപ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടുക. ഇത് ദൈവികമല്ല, ഇത് ബിബ്ലിക്കലല്ല, ഇത് മനുഷ്യ മനസ്സുകളെ വ്രണപ്പെടുത്തുവാൻ പൈശാചികമായി നടക്കുന്ന ഈ തട്ടിപ്പുകളിൽ നിന്ന് നാം മാറി നിന്നില്ലെങ്കിൽ നമ്മൾ ആത്മീക വഞ്ചനയിൽ അകപ്പെട്ട് നമ്മുടെ നിത്യത പോലും ചോദ്യചിഹ്നമായി മാറുമെന്നുള്ള മുന്നറിയിപ്പ് തന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മളെ മനസ്സലിഞ്ഞ് രക്ഷിക്കട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു.